പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും? ഭോഷ, ഇന്നു രാത്രി നിന്റെ ആത്മാവിൽ നിന്ന് ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും? സമ്പത്തിനെ സംബന്ധിച്ചുള്ള യേശുവിൻ്റെ പ്രബോധനത്തിൻ്റെ ഭാഗമാണിത്. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടും പതിനാറും അധ്യായങ്ങളിൽ ശിഷ്യത്വത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും സമ്പത്തിനെക്കുറിച്ചുള്ള പ്രബോധനങ്ങളാണ് കാണുക. രണ്ട് ഉപമകളുണ്ട്. ഇവിടെ ഭോഷനായ ധനികൻ്റെ ഉപമ എന്ന് പറയും. ഒരു ധനവൻ, ഒരാൾക്ക് ധാരാളം സമ്പത്തുണ്ടായി, എന്ത് ചെയ്യണമെന്നറിയാം, ഞാൻ എൻ്റെ അറ അറപ്പുരകൾ പൊളിച്ചു വലുതാക്കി പണിയും എന്നൊക്കെ പറയുന്ന ആ വ്യക്തിയോടാണ് പറയുക, ഇന്ന് രാത്രി നിൻ്റെ ജീവൻ ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നതെല്ലാം ആരുടേതാകും? ഇപ്പോൾ യേശു പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. സമ്പത്ത് സ്വരുക്കൂട്ടാനുള്ള ശ്രമത്തിൽ മറ്റുള്ളവരെ മറക്കുന്നു, ദൈവത്തെ മറക്കുന്നു, അറിയാതെ മരണം കടന്നു വരുന്നു. എപ്പോഴാണ് മരണം വരിക എന്നറിയില്ല. അത് ഇന്ന് രാത്രിയാകാം, ഈ നിമിഷമാകാം. എത്ര ദിവസത്തേക്ക് നമ്മൾ ജീവിക്കുമെന്ന് അറിയാൻ സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുനിശ്ചിതമായൊരു കാര്യം നമ്മൾ മരിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും അനിശ്ചിതമായത് എപ്പോൾ മരിക്കും എന്നറിയില്ല, എപ്പോഴാകാം. അതുകൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കണം. സമ്പത്ത് സ്വരുക്കൂട്ടുന്നതിനുള്ള ഇടയിൽ ആൾ മരിച്ചു പോകുന്നു. ആർക്കു വേണ്ടിയാണ് ഇതെല്ലാം സമ്പാദിക്കുക? അതുകൊണ്ട് യേശു പഠിപ്പിക്കുന്ന പാഠം ഇതാണ് സമ്പത്തിനെക്കുറിച്ച്. സമ്പത്ത് സ്വരുക്കൂട്ടി വയ്ക്കാനുള്ളതല്ല, പങ്കുവയ്ക്കാനുള്ളതാണ്. ഈ ഭൂമിയും ഇതിലെ വിഭവങ്ങളും എല്ലാം ദൈവം എല്ലാവർക്കുമായി നൽകിയതാണ്. അത് ചുരുക്കം പേര് സ്വന്തമാക്കി വെച്ച് മറ്റുള്ളവരെ പട്ടിണിക്ക് കാരണമാകരുത്. അതുകൊണ്ട് ഈ ധനവാൻ നൽകുന്ന ആ ഒരു താക്കീത് നമുക്കും പ്രസക്തമാണ്. ഇന്നു രാത്രി നിൻ്റെ ജീവൻ ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നതെല്ലാം ആരുടെ ആരുതായിരിക്കും? ഈ ഭൗതിക സമ്പത്തെല്ലാം വിട്ടു കൊടുക്കേണ്ടി വരും, ഉപേക്ഷിച്ചു പോകേണ്ടി വരും. അതുകൊണ്ട് അനശ്വരമായ സമ്പത്ത് സ്വർഗത്തിൽ സംഭരിച്ചു വയ്ക്കുക. എങ്ങനെയാണ്? ഇന്ന് പങ്കുവയ്ക്കുന്ന സ്നേഹത്തിലൂടെ എനിക്കുള്ളത് ആവശ്യക്കാരുമായി പങ്കുവയ്ക്കുക. അങ്ങനെ എല്ലാവർക്കും സമ്പത്തുണ്ടാകട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ. അങ്ങനെ ദൈവത്തിന് മക്കളായി ജീവിക്കാം. അപ്പോൾ ഇന്ന് രാത്രി വിളിച്ചാലും ഞാൻ തയ്യാറാണ്, കർത്താവേ ഇതാ ഞാൻ. അപ്പോഴാ ഒരു താക്കീത് നമ്മൾ ഓർത്തിരിക്കുക, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ആഹാരം തന്നു, അതിനാൽ എൻ്റെ പിതാവാണ് അനുഗ്രഹീതരെ വരുവിൻ എന്ന യേശുവിൻ്റെ ആ ഒരു ആഹ്വാനം, നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. അത് കേൾക്കാൻ നമുക്ക് ഇടയാകട്ടെ.
നിൻ വഴിയേ നടക്ക.